ഇരുപത്തെട്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടാൻ പറ്റിയ ബജാജിന്റെ Chetak three five series ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാൻ പോകുന്ന മോഡൽസ് ആണ്. ത്രീ വേരിയൻസ് ഉണ്ട്. Three five zero one, three five zero two, three five zero three എന്ന് പറഞ്ഞ മൂന്ന് വേരിയൻസിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇത് ടോപ്പ് വേരിയന്റ് ആണ്. ഇതിന് ടി എഫ് ടി സ്ക്രീൻ വരുന്നുണ്ട്. അതും touch enabled T F T സ്ക്രീനാണ് വരുന്നത്. അത് മാത്രമല്ല, ബാറ്ററി എടുത്ത് ദേ താഴെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊരു വീൽ ബേസ് കൂടിയിട്ടുണ്ട്. ഈ ഫുട്ബോർഡിന്റെ ഒരു ലെങ്ത്തും കൂടിയിട്ടുണ്ട്. നിങ്ങൾക്ക് സിലിണ്ടറോ അല്ലെ എന്ത് ആവശ്യമുള്ള സാധനങ്ങളും ഇതിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോകാം. അതേപോലെ തന്നെ സീറ്റിന്റെ ലെങ്ത് കൂടിയിട്ടുണ്ട് by eighty M M plus boot കപ്പാസിറ്റിയും കൂടിയിട്ടുണ്ട്. തേർട്ടി ഫൈവ് ലിറ്ററിലെ ബൂട്ട് കപ്പാസിറ്റി ഇപ്പോൾ ഉള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ കുത്തി ഇറക്കാം. അതേപോലെ തന്നെ three point five kilo watt hour ബാറ്ററിയാണ് വരുന്നത്. ഇത് ഉണ്ടാക്കുന്ന പവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈവ് പോയിന്റ് ത്രീ ഹോഴ്സ് പവറും അതേപോലെ തന്നെ സിക്സ്റ്റീൻ ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കുമാണ്. Top speed seventy five kilometre per hour ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ്, അതായത് സീറോ ടു എയ്റ്റി പെർസെൻറ്റേജ് എത്താൻ വേണ്ടിയിട്ട് വെറും മൂന്ന് മണിക്കൂർ ഈ മോട്ടോർ സൈക്കിളിന് മതി. അതേപോലെ തന്നെ വണ്ടി വാട്ടർ റെസിസ്റ്റന്റും കൂടിയാണ്. അതായത് ഇവിടെ കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അന്ന് അതേപോലെ തന്നെ വൺ തേർട്ടി ഫോർ കിലോഗ്രാംസും വരുന്നുണ്ട്. One sixty M M ground clearance വരുന്നുണ്ട്. ഒരു പെർഫെക്റ്റ് സിറ്റി കമ്മ്യൂട്ടറാണ് ഇത് ഈ നമ്മുടെ മുന്നിൽ കിടക്കുന്നത്. ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് മോഡേണൈസ്ഡ് ആയിട്ടുണ്ട്. എനിവേസ്, ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള മാറ്റങ്ങളാണ്, ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ചേഞ്ചുമാണ്. അപ്പോൾ comment down your thoughts down below, and this is me Wade saying വീണ്ടും കാണാൻ വന്നിക്കാം. Till then, bye bye.